സനാതന ധർമ്മത്തെ അവഹേളിച്ച തമിഴ്നാട് മന്ത്രി ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ. തമിഴ്നാട് H R and C E വകുപ്പ് മന്ത്രി പി കെ ശേഖർ ബാബുവാണ് സർക്കാർ അതിഥിയായി പിണറായി വിജയനൊപ്പം വേദി പങ്കിട്ടത്. മുൻ സിമി നേതാവ് കെ ടി ജലീലും അയ്യപ്പ സംഗമ വേദിയിലെ അതിഥിയായിരുന്നു.
സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമ വേദി ഹൈന്ദവ വിരുദ്ധരുടെ കൂട്ടായ്മയായി മാറി. സനാതനധർമ്മത്തെ വികലമാക്കി പരാമർശം നടത്തിയ തമിഴ്നാട് മന്ത്രി പി കെ ശേഖർബാബു പിണറായിക്കൊപ്പം വേദി പങ്കിട്ടു. സനാതനധർമ്മം ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണെന്ന ഉദയനിധി സ്റ്റാലിന്റെ വിദ്വേഷ പരാമർശ സമയം വേദിയിലുണ്ടായിരുന്ന മന്ത്രി പി കെ ശേഖർബാബു പിന്നീട് അതേ പരാമർശം ആവർത്തിച്ചിരുന്നു. ഡി എം കെ സനാതനധർമ്മത്തിന് എതിരാണെന്നും സതി, അസമത്വം, തൊട്ടുകൂടായ്മ, സ്ത്രീ വിദ്യാഭ്യാസം തടയൽ തുടങ്ങിയവ ഇന്നും സനാതനധർമ്മത്തിൽ നിലനിൽക്കുന്നുവെന്നും നുണപ്രചരണവും ശേഖർബാബുവിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതേ മന്ത്രിയെയാണ് സനാതനധർമ്മത്തിന്റെ മകുടോദാഹരണമായ ശബരിമലയിൽ മുഖ്യ അതിഥിയായി സർക്കാർ ക്ഷണിച്ചത്. നിരോധിത ഭീകര സംഘടനയായ സിമി മുൻ നേതാവും മുൻ മന്ത്രിയുമായ കെ ടി ജലീലും വേദിയിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഉൾപ്പെടെ സദസ്സ് ഒഴിഞ്ഞുകിടന്നപ്പോൾ വേദിയിലും കലഹങ്ങളുടെ പെരുമഴയായി. താൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് വെള്ളാപ്പള്ളി നടേശനെ പ്രസംഗിക്കാൻ വിളിച്ചതിൽ തമിഴ്നാട് I T മന്ത്രി പളനിവേൽ ത്യാഗരാജൻ നീരസം പരസ്യമാക്കി. ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് മന്ത്രി അനൗൺസ്മെന്റുകാരന്റെ അടുത്തെത്തി പ്രതിഷേധമറിയിച്ചു. ജനം, പത്തനംതിട്ട.